കോതമംഗലം കബറങ്ങേ.
ഉത്തരവിനും എതിരാണ്. അതായത് നിയമവിരുദ്ധമായ പ്രവർത്തികൾ ചെയ്യാതെ നിങ്ങൾ ഇവിടുന്ന് മാറി നിൽക്കേണ്ടതാണ്.
മണ്ണ് ചുമന്ന് പടുത്തുയർത്തിയ ഞങ്ങളുടെ പള്ളി.
അത് ഞങ്ങൾ വിട്ടു തരില്ല ഞങ്ങളുടെ പള്ളി, അത്രേ ഉള്ളൂ. ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരോട് എതിർപ്പില്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ ഈ പള്ളി സ്ഥാപിച്ചിരിക്കുന്ന ഇടവക്ക ഇവരുടെ അപ്പനപ്പൂപ്പന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഞങ്ങളെ ഇറക്കി വിടാൻ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല.
ആണ്. ഇപ്പോ ഹൈക്കോർട്ടിന്റെ സുപ്രീം കോടതിന്റെ ഓർഡർ അനുസരിച്ച് ഇത് അഗേൻസ്റ്റ് the law ആണ്. താങ്കളുടെ ഇത് ഇപ്പോ ദ ഹൈക്കോർട്ടിന്റെ directions are to hand over the church. പക്ഷേ താങ്കളുടെ എല്ലാ ആ, പ്രശ്നമിന്റെ എല്ലാ ഉത്തരം കോടതിയാണ്, ഇ- ഇവിടെയല്ല. ഇവിടെ just you can this is illegal. ഇത്.
ഞങ്ങളെ
ഞാൻ പറയാം, ഞാൻ പറയാം.
ഞങ്ങളുടെ പെണ്ണുങ്ങളെ കൈമേലെ വിടാനേ, കയ്യെ പിടിക്കണ, ഞങ്ങളുടെ പെണ്ണുങ്ങളെ കയ്യോ കയ്യെ പിടിച്ചേക്കാണ്, പെണ്ണുങ്ങളെ കയ്യെ പിടിച്ചേക്കാണ്. അത് നടക്കൂല, അത് നടക്കൂല. കയ്യെ പിടിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കയ്യോ ആ പെണ്ണുങ്ങളെ കൈ കൊടുത്തു പോകുന്ന അങ്ങനെ കൈ പിടിക്കാൻ പറ്റില്ല, കയ്യെ പിടിക്കാൻ പറ്റില്ല. മാറണം, നിങ്ങൾ മാറണം, നിങ്ങൾ മാറണം. ഞങ്ങളുടെ പെണ്ണുങ്ങളെ കൈ പോകുന്ന കയ്യെ പിടിക്കാൻ പറ്റില്ല.
കാഷ്വാലിറ്റി
ചെയ്തുകൊണ്ടിരിക്കല്ലേ?
അവിടെ ഓക്യുപ്പൈ ചെയ്താലും അവർ പുറത്തുനിന്ന് വന്ന ഒരു
വന്നു കഴിഞ്ഞാൽ ആദ്യം
അല്ല സാറേ, ഇന്നലെ
കാഷ്വാലിറ്റി.
എന്തായാലും ഇന്നലെ തടയേണ്ടതായിരുന്നു സാറേ.
ഇന്നലെ ഇന്നലെ നാല് മണിക്കോട്ട് അനൗൺസ് ഉണ്ട്, ഒരാളും വന്നില്ല.
വന്ന വന്ന സ്ഥിതിക്ക് ഇന്നലെ തടയേണ്ടതായിരുന്നു.
അഞ്ചു മണിക്ക് ഫോഴ്സ് വന്നു. ആറ് നാൽപ്പതിന് ഫോട്ടോയിൽ പന്ത്രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്.
ഇപ്പോഴും തടഞ്ഞിട്ടില്ല, ഇപ്പോഴും കടന്നുകൊണ്ടിരിക്കുകയാണ് അവര്.
ആറ് നാൽപ്പതിന് ഫോട്ടോ പന്ത്രണ്ട് പേരുള്ളത്.
ഈ സമയത്തും കടന്നുകൊണ്ടിരിക്കുന്നു.
രാത്രി എട്ട് മണിക്ക് ഒരു മനുഷ്യരില്ല, കസേര മാത്രം ഉണ്ടായുള്ളൂ. ഇപ്പൊ ഈ പതിനൊന്ന് മണി ഇപ്പോഴും ആളുകൾ ആ ഗേറ്റ് കൂടി കയറ്റുന്നു. എന്നിട്ട് ഞങ്ങൾ നാല് പേരെ വിളിച്ചു കൊണ്ട് നിർത്തിയിട്ട് ഞങ്ങൾ വന്നാലാണ് ഗേറ്റ് പൊട്ടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഞങ്ങൾ എന്തിനു ഈ ഞങ്ങൾക്ക് ജീവനിലെ കൊതിയുണ്ട്. കാരണം വെച്ചാൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാണ് ഇവര് ഇവിടെ ഉള്ളവരല്ല, വെളിയിൽ നിന്ന് വന്നവരെ പുറത്താക്ക്, ഈ പള്ളിയിലുള്ള ഇടവക്കാർ നിൽക്കട്ടെ.
നിങ്ങളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത് നിയമവിരുദ്ധമായ ജനക്കൂട്ടമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് ഇവിടെ വന്നത്. നിങ്ങളതിനെ നിയമവിരുദ്ധമായി എതിർത്തുകൊണ്ട് കൂട്ടം കൂടിയിരുന്ന് ഞങ്ങളെ തടയാൻ ശ്രമിക്കുകയാണ്. ഇത് നിയമവിരുദ്ധമായതിനാൽ ഞങ്ങളെ നിങ്ങളിതിൽ നിന്നും പിന്തിരിയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും ഇതിൽ നിന്നും അടിയന്തരമായി പിന്തിരിയേണ്ടതാണ്, ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടതാണ്.
കേറെ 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 കേറിക്ക.
അല്ല.